Hi, welcome back to my channel Olla Kolla. ഇന്ന് ഞാൻ എല്ലാവർക്കും പ്രയോജനപ്പെടുന്ന ഒരു കാര്യം പറയാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എനിക്ക് വളരെ ഉപകാരപ്പെട്ട ഒരു കാര്യമാണ് അപ്പം അത് പറയാ പറയാൻ പോകുന്നത്. അപ്പം നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഉപ നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ പറയാൻ പോകുന്നത്, നമ്മളെ എപ്പോഴും ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന, നമ്മളെ ഉറക്കത്തിലായാലും നമ്മളെവിടെയെങ്കിലും ഇരിക്കുമ്പോഴും നമ്മളെ ശല്യപ്പെടുത്തുന്ന ഒരു സാധനമാണ് കൊതുക്. ആ കൊതുകിനെ എങ്ങനെ നമുക്ക് ആ കൊതുക് കടിയിൽ നിന്നും നമുക്ക് എങ്ങനെ രക്ഷപ്പെടാം എന്നൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. ഓക്കെ, അതിന് നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മുടെ കിച്ചണിൽ നമ്മളെല്ലാ കാര്യം മിക്ക മിക്കവാറും എല്ലാ കാര്യങ്ങൾക്കും ഉപയോഗിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻസ് ഉണ്ട്, സവാള. ആ സവാളയാണ് ഇതിനെ തുരുത്താൻ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സൂത്ര സൂത്രക്കാരൻ. അതായത് സവാള കണ്ട, ഇതാണ് സവാള. ഈ സവാള എടുത്തിട്ട് ഒരു സവാള എടുത്തിട്ട് ഈ സവാളയുടെ ഈ ഭാഗം കണ്ട, ആ ഭാഗം നമ്മൾ കട്ട് കട്ട് ചെയ്തിട്ട് ഉള്ളിന്ന് തുളച്ച് അതിൻ്റെ കുറച്ച് ഭാഗം എടുത്ത് വെളി കളയണം. ഓക്കെ, അപ്പം സവാള ആണ് ഇതിലെ ഏറ്റവും പ്രധാന ഇൻഗ്രീഡിയൻസ്. നമുക്കപ്പോൾ കട്ട് ചെയ്തിട്ട് നമുക്ക് കട്ട് ചെയ്ത് അത് നമ്മൾക്ക് കാണാം എങ്ങനെയാണ് നമ്മളത് ഉപയോഗിക്കേണ്ടതെന്ന്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്കിവിടെ ഞാനിത് എനിക്കൊരാൾ പറഞ്ഞു തന്നപ്പോൾ ഞാൻ ഇതേപോലെ ചെയ്ത് പക്ഷ ചെയ്ത് ചെയ്തപ്പോൾ അതിൻ്റെ എൻ്റെ അന്ന് സത്യം പറഞ്ഞാൽ കൊതുകുകളെല്ലാം റൂമിൽ നിന്ന് പോയി. വളരെ ഉപകാരപ്പെട്ട ഒരു സംഭവമാണ്. അപ്പം ഞാൻ ഓർത്ത് എനിക്കിത് എല്ലാവർക്കും പറഞ്ഞു തരാമെന്ന്, അതുകൊണ്ടാണ് കേട്ടോ ഞാനിത് ചെയ്തത്. അപ്പം എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം ഇതിൻ്റെ ഞാൻ പറഞ്ഞ പോലെ കട്ട് ചെയ്യാം. ഓക്കെ, അപ്പം ഞാൻ കട്ട് ചെയ്യാണ്. നിങ്ങൾ ഇതേപോലെ കട്ട് ചെയ്യണം. വട്ടത്തിൽ കട്ട് ചെയ്തിട്ട് ഈ ഉള്ളിൽ നിന്ന് കുറച്ച് ഭാഗം എടുത്ത് ഇങ്ങനെ കളയണം കണ്ടോ. ഇങ്ങനെ കുറച്ച് ഭാഗം എടുത്ത് കളയണം.
നല്ലോണം കളഞ്ഞിട്ട് ഒരു റൗണ്ട് പരുവത്തിലാക്കണം കണ്ടാ. ഇത് നമുക്ക് ചെറിയ ചില്ലറ പരിപാടികളൊക്കെ ഉണ്ട് ചെയ്യാൻ. സൂപ്പർ കണ്ടാ കണ്ടാ ഇതുപോലൊരു കുഴി വേണം. ആ കുഴി കുഴി നമ്മൾ വെക്കണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിലോട്ട് നല്ലോണം വൃത്തിയാകണം കേട്ടോ. നല്ല വട്ടത്തിൽ കാണണം. കാണിച്ചു തരാം. എല്ലാം പോട്ടെ. കണ്ടാ, ഇതേപോലെ കുഴിയാക്കണം കണ്ടാ. ഇനി നമുക്ക് ഇതിൽ ഇതേപോലെ റൗണ്ട് കണ്ടാ, ഇച്ചിരി കൂടെ കുഴിയായാലും കുഴപ്പമില്ല. കുഴിയാക്കട്ടെ. ഓക്കെ, അപ്പം നിങ്ങൾ കൈയൊന്നും കളയരുത് കേട്ടാ. കൈയൊന്നും പോവാണ്ട് സൂക്ഷിച്ച് ചെയ്യണേ എല്ലാവരും. ഇതിൽ നമ്മൾ എണ്ണ ഒഴിക്കണം. നമ്മൾ എണ്ണ ഇതിൻ്റെ ഉള്ളിൽ, അതിനാണ് ഇതൊക്കെ അതേപോലെ ആക്കി വെക്കണം. ഓക്കെ, ഇത് കണ്ട, ഇത് എണ്ണയാട്ടോ. ഈ എണ്ണ ഞാൻ ഇതിലോട്ട് ഒഴിച്ച് കണ്ടാ, ഈ കുഴി ഇതിലോട്ട് ഒഴിക്കണം. ഒഴിച്ചിട്ട് ഇതണ്ട തിരിയുണ്ട്. ഈ തിരി എടുത്ത് നമ്മൾ കത്തിക്കണം കണ്ടാ, ഇതേപോലെ കത്തിക്കണം നമ്മൾ. എൻ്റെ കയ്യിൽ നിന്ന് പോയി, കത്തിച്ചത് പോയി. ഒന്നുകൂടെ കത്തിക്കാം കണ്ടാ, ഒന്നും കൂടെ ഞാൻ കത്തിച്ച്. അപ്പം ഇത് നമ്മൾ ഈ റൂമിൻ്റെ എവിടെയെങ്കിലും മൂലയ്ക്ക് എടുത്ത് വെക്കണം. റൂമിൻ്റെ കൊതുകുകൾ കൂടുതൽ വരുന്ന സ്ഥലത്ത് നമ്മളിത് എടുത്ത് വെക്കണം. അപ്പം നമ്മൾ ഇതിങ്ങനെ കത്തിച്ചതിന് ശേഷം കൊതുകൊക്കെ കൂടുതൽ വന്ന സ്ഥലം ഏതാണെന്ന് നോക്കിയിട്ട് അവിടെ എടുത്ത് വെക്കാം. Okay, bye bye, thank you.